ഇതെന്തെന്നാണ് ഇവിടെ നടക്കുന്നത്? കുറേ ആൾക്കൂട്ടുണ്ടല്ലോ ഇവിടെ. അത് പൂർവ്വ വിദ്യാർത്ഥി സംഗമം. അതേനു, എന്നാ ഞാനും ഇവിടുത്തെ പൂർവ്വ വിദ്യാർത്ഥിയല്ലേ, എനിക്ക് അതിൽ കൂടിക്കൂടെ? അത് പത്തും പ്ലസ് വണ്ണൊക്കെ പഠിച്ച കുട്ടികളെ പൂർവ്വ വിദ്യാർത്ഥി സംഘം അല്ലാണ്ട് രണ്ടാം ക്ലാസ് പഠിച്ച കുട്ടികളെ പൂർവ്വ വിദ്യാർത്ഥി സംഘമല്ല. അതിന് എന്നോടാരാ പറഞ്ഞ് ഞാൻ രണ്ടാം ക്ലാസ് വരെ പഠിച്ചേന്ന്? അതാ പറയാത്ത, ഈ നാട്ടിലെ മൊത്തം ഉള്ളവർക്ക് അറിയാലോ നിങ്ങൾ രണ്ടാം ക്ലാസ് വരെ പഠിച്ചിട്ടുള്ളൂന്ന്. നേരെ വായിക്കാൻ എഴുതാനും കൂടെ നിങ്ങൾക്കറിയില്ലല്ലോ. എന്നിട്ടിപ്പോൾ പത്താം ക്ലാസ് പഠിച്ച ഓർക്ക് എഴുതാനും വായിക്കാനും അറിയോ? ഇല്ല, ഓർക്ക് എഴുതാനും വായിക്കാനൊന്നും അറിയില്ല. നിങ്ങൾ എഴുതാനും വായിക്കാനും ഞങ്ങൾ പഠിപ്പിച്ചു കൊടുത്താൽ. എനിക്കൊരു കാര്യം അറിയാളെ, ഞങ്ങൾ പണ്ട് സ്പോർട്സിനില്ലേ ഇങ്ങനെ പന്തും ബോളും ഒക്കെ ഇങ്ങനെ തട്ടിയിരുന്നതൊക്കെ ഇവിടെയാ. ആമിനും ആ പന്തെന്ന് പറഞ്ഞാലും ബോളെന്ന് പറഞ്ഞാലും ഒക്കെ ഒന്ന് തന്നെയാട്ടോ. ഓ, ഇനിയിപ്പോൾ നമ്മളെ മിസ്റ്റേക്ക് കണ്ടുപിടിച്ചാൽ നിൽക്കുക. ഇവിടെ ഞാനും എൻ്റെ കൂട്ടുകാരത്തി ഒരു ജമീലുണ്ടായിരുന്നു, ഓളും അക്ബർ എന്ന് പറഞ്ഞൊരു ഒരുത്തനും ഉണ്ടായിരുന്നു. ഞങ്ങളെല്ലാവരും ഇവിടെ ഭയങ്കര ഫുട്ബോൾ, ഞാൻ നല്ലോണം കളിച്ചേനു. രണ്ടാം ക്ലാസ് വരെ പഠിച്ച ഞങ്ങളിവിടെ വന്ന് ഫുട്ബോൾ കളിച്ചിനു. അതെപ്പേനു അതിനും നേരം ഉണ്ടായിനു. ഇനി എന്നെ വല്ലാണ്ടങ്ങ് കളിയാക്കുന്നുണ്ട്. ഇനി ഒരു ബോളും എടുത്തായ ഞാൻ തട്ടി കാണിച്ചാൽ എനിക്ക്. സച്ചിന് വരെ എന്നെ പോലെ കളിച്ചൂല. എന്നിട്ടാപ്പ ഏ സച്ചിന് ഫുട്ബോൾ കളിക്കാൻ തുടങ്ങിയ. ലോകവിവരം വേണം, ലോകവിവരം. അതൊന്നുമില്ലെങ്കിൽ ഇതൊന്നും അറിയില്ല. കളികളൊക്കെ കാണണം കുറച്ച്. ഭയങ്കര ലോകവിവരം ഉള്ളതുകൊണ്ടാണ് ഇപ്പം ഞാൻ പറഞ്ഞതിനൊക്കെ മനസ്സിലായി നിങ്ങൾക്ക് നല്ല ലോകവിവരമുണ്ട്. എനിക്ക് ലോകവിവരമുള്ളതൊക്കെ പിന്നെ ഇപ്പോഴാണ് മനസ്സിലാക്കുന്നത്. അവിടെ നാട്ടുകാർക്കൊക്കെ അറിയാം എനിക്ക് നല്ല ലോകവിവരമാണ്. ഇനി അതിൻ്റെ മോൾക്കൊന്ന് നോക്കി നോക്ക്. എന്തെത്താപ്പ അതിൻ്റെ മുകളിലുള്ള ഞാൻ ഒന്നും കാണുന്നില്ലല്ലോ. ഇനി അതിൻ്റെ മുകളിൽ രണ്ട് മാങ്ങ കണ്ടിരിക്കണം. ആ മാങ്ങ ഞാനിവിടെ രണ്ടാം ക്ലാസ് പഠിക്കുന്ന മുമ്പിൽ ഇവിടെ ഉണ്ട്. ഇതുവരെ കൊഴിഞ്ഞു പോയിട്ടില്ല. ഭയങ്കര അത്ഭുതമാണ് അത്. നിങ്ങൾക്കെന്താന്ന് പേരാന്തുണ്ടാ? ഐഷ്, മോൾക്ക് നോക്കിയിട്ടാന്ന് തോന്നുന്നു എൻ്റെ കൈ ഉളുക്കി, എൻ്റെ കഴുത്ത് ഉളുക്കി, എല്ലാം ഉളുക്കി. ഒരു ആംബുലൻസ് വിളിക്കേണ്ടി വരുമെന്നാണ് തോന്നുന്നത്. എനിക്ക് നടക്കാനാവും തോന്നുന്നില്ല. അതിനിപ്പോൾ ഞാനെവിടെയും വരുന്നില്ല. ഇവിടെ കുറേ എക്സിബിഷനും എന്തൊക്കെയുണ്ട് ഇത്ര. അപ്പം ഞാനിവിടുത്തെ ഒരു പൂർവ്വ വിദ്യാർത്ഥിയല്ല, അപ്പം ഞാൻ എല്ലാം കണ്ടിട്ടേ ഞാൻ വരുള്ളൂ. എന്നാലും അതൊക്കെ ഒരു കാലം. നിങ്ങളെ കൂടെ വന്ന് എന്നെ വേണം പറയാൻ. ഇനിയൊന്നും മിണ്ടാണ്ടിരുന്നാൽ ഞാൻ പഴയകാല ഓർമ്മകളിലുള്ള. ആവോ, അതെന്താ പൂച്ചേൻ്റെ സൗണ്ടാ കേട്ടെ? പൂച്ചല്ല, നിങ്ങളെ കെട്ടിയോനായി. ഏ, ആ കുരിപ്പ് ഇവിടെ വരാൻ സാധ്യതയില്ലല്ലോ. ഇനി എവിടെയാ കണ്ടയാളെ? ഞാനിവിടെ നിങ്ങളെ കിന്നാരം കേൾക്കാൻ നിൽക്കില്ല, ഞാൻ പോവാ. എന്നാലും മൂപ്പര് ഇവിടെ വന്നിട്ടുണ്ടാവും. എന്തായാലും മടിയില്ല, മൂപ്പരെയും കൂടെ കൂട്ടിയിട്ട് എക്സിബിഷൻ കാണാൻ എന്തായാലും. ഓള് പോയെങ്കിൽ പോട്ടെ. പഴമക്കാർ പറയുന്ന പോലെ പഴയ കാലമൊന്നും ഒരിക്കലും തിരിച്ചു വരൂല.
ആ, ഈ കട്ടിയുള്ള വാക്കുകളൊക്കെ ആരുണ്ടാക്കിയതാണല്ലോ, ഒന്നും പറയാനൊന്നും പറ്റുന്നില്ല. അതുകൊണ്ടാണ് മനസ്സിന് എല്ലാ സ്ഥലത്തും നിങ്ങൾ നാടൻ കിട്ടണ. ഇനി ഒക്കെ ഒന്ന് നല്ലതാക്കി വർത്താനം പറയണം, എന്നാലേ പൂർവ്വ വിദ്യാർത്ഥി സംഗമത്തിൽ എനിക്ക് ഒരാളാവാൻ പറ്റുള്ളൂ.